ഹലോ, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നൊരു ഔഷധ സസ്യം പരിചയപ്പെടുത്താനാണ് വന്നത്. ഇതാണ് ഇതിൻ്റെ ഇല കണ്ടത് പ്രത്യേകത. ഇതാ ആറില. ഇതാ ഇതാണ് പുളിയാറില എന്ന് പറയും ഇതിന്. ഇതിൻ്റെ പൂവാണ് ഈ ഒരു മഞ്ഞ കളറിലെ പൂവ്. ഏറ്റവും നല്ലൊരു ഔഷധ ഗുണമുള്ള ഒരു ഇതാണിത്, ഈ പുളിയാറില. നമുക്ക് ഏത് ശരീരത്തിലെ ഏതൊരു രോഗത്തിനും ഏറ്റവും ഉത്തമമായ ഒരു മരുന്നാണ് ഇത്. ഓൾറെഡി നമ്മളെ ചെടികളിലൊക്കെ ഒരു കാട് പോലെ ഇത് വളരും. നഴ്സറിയിലൊക്കെ നമ്മൾ ചെടിയൊക്കെ വാങ്ങിച്ചു വരുമ്പോൾ ഈ ഇതിൻ്റെ വിത്ത് എങ്ങനെയെങ്കിലും യാദൃശ്ചികമായി അതിൽ പെട്ടിട്ടും നമ്മളെ ചട്ടിയിലാണ്. പക്ഷേ ഇതുപോലെയുള്ള ഈ പുളിയാറില കണ്ടാൽ നിങ്ങൾ അത് പിഴുത് മാറ്റാൻ പാടില്ല. നമുക്ക് തൊണ്ടവേദന, കഫക്കെട്ട്, ശരീരത്തിന് ഏതൊരു പിന്നെ രോഗത്തിനും പ്രതിരോധിക്കാൻ പറ്റിയ ഏറ്റവും ഒരു മരുന്നാണ് ഇത്. നമുക്ക് വല്ല മുറിവോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇതിൻ്റെ ഇല അരച്ച് പൂവും ഇലയും എല്ലാം കൂടി ചേർത്ത് അരച്ച് വെച്ച് കെട്ടിയാൽ ഉടനടി അതിനൊരു ആശ്വാസം ഉണ്ടാകും, മുറിവ് കരിഞ്ഞു വരും. അതുപോലെ തൊണ്ടവേദന, കഫക്കെട്ട്, അതിനൊക്കെ ഏറ്റവും പ്രതിരോധ ശക്തി കിട്ടുന്ന ഒരായത് പുളിയാറില. ഒരു രണ്ട് ദിവസം ഇതൊന്ന് നമ്മൾ ചുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കുന്നില്ല, അതുപോലെ ഇത്തിരി കരിപ്പട്ടിയും ചേർത്ത് ഈ പുളിയാറില വെള്ളം ഒന്ന് കുടിച്ചാൽ മതി. അല്ല ജസ്റ്റ് തിളപ്പിച്ചായിട്ട് തിളപ്പിച്ച വെള്ളം ഇതിൻ്റെ ഇലയിട്ടിട്ട് തിളപ്പിച്ചിട്ടും നല്ലതുപോലെ കുറുക്കിയെടുത്തിട്ടും പുളിയാറില കഴിക്കാം. അല്ല കിഡ്നി സംബന്ധമായ പ്രശ്നത്തിനും അതിന് നല്ലൊരു ഉത്തമ മരുന്ന് പുളിയാറില. അപ്പം നിങ്ങൾ ഈ ഈ ആറില നിങ്ങളെ ചെടിച്ചട്ടിയിലോ വല്ലതും കണ്ടു കഴിഞ്ഞാൽ നിങ്ങളതിനെ പിഴുത് മാറ്റി നശിപ്പിച്ച് കളയാൻ പാടില്ല. ഏറ്റവും നല്ല ഔഷധ ഗുണമുള്ള ഒരു സസ്യമാണ് പുളിയാറില. ഇതിൻ്റെ ഒരു വിത്തായത്. ഇത് വിത്ത് താഴെ വീണ് ഒരുപാട് നമ്മൾ ചെടിച്ചട്ടിയിലൊക്കെ കിളുത്ത് വരും. അപ്പോൾ ഇതേപോലെയുള്ള മറ്റൊരു വീഡിയോ അടുത്ത തവണ കാണാം.